ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാളിന് കൊടികയറി. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് പതിമൂന്നിന് നടക്കുന്ന ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവ് കൊടികയറ്റി. ഈ സമയം കൊടിമരത്തിന് ചുറ്റുമായി നിശ്ചല ദൃശ്യങ്ങളും മാലാഖമാരും നൃത്ത ചുവടുകളുമായി വർണ്ണവസ്ത്രങ്ങളണിഞ്ഞ കുട്ടികളും വിശുദ്ധന്റെ ചിത്രം പതിച്ച വർണ്ണ ബലൂണുകളും കൊടിക്കയറ്റ കർമ്മത്തെ വർണ്ണാഭമാക്കി. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തി.
നമ്മുടെ കടങ്ങൾ മാറ്റുന്നതും നമ്മളെ സൗഖ്യപ്പെടുത്തുന്നതും രോഗവിമുക്തമാക്കുന്നതും ആകുലതകളിൽ നിന്നും ആശങ്കകളിൽ നിന്നും നമ്മെ മോചിതരാക്കുന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഈശോ നമ്മെ വിശുദ്ധൻ വഴി സഹായിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതം ദൈവത്തിനേറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. പരിശുദ്ധ ദിവ്യാന്തിന്റെയും ഭക്തനായിരുന്നു. അദ്ദേഹം ആശ്രമത്തിലെ ഏറ്റവും ലളിതമായ ജോലി പോലും ചെയ്ത് അനുസരണത്തിന് വിധേയമായി അധികാരികൾക്ക് കീഴ്പ്പെട്ട് ജീവിച്ചപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറ്റുന്ന നല്ലൊരു വിശുദ്ധ മനസാക്ഷിയുടെ അവസ്ഥയിലേക്ക് ആ വിശുദ്ധൻ കടന്നു വരികയായിരുന്നു. നമുക്കും നമ്മുടേതായ കുടുംബത്തിൽ എളിമയോടും വിനയത്തോടും കൂടെ ജീവിച്ചുകൊണ്ട് വിശുദ്ധമായ
രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന എന്നിവ നടന്നു. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ ഏഴിന് ദിവ്യബലിയും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നോവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. പത്താം തീയതി ശനിയാഴ്ച ഇടവക ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിയിൽ ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതിന് കണ്ണൂർ രൂപത സഹായ മെത്രാൻ റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം നൽകും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രസുദേന്തിമാർക്കു വേണ്ടി നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാരിയത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനവും പിതാവ് നിർവഹിക്കും. പന്ത്രണ്ടിന് തിങ്കളാഴ്ച വേസ്പേര ദിനത്തിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നോവേന. തുടർന്ന് നടക്കുന്ന പ്രദക്ഷിണത്തിൽ വിശ്വാസികൾക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് പട്ടുകുട എടുക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. മെയ് പതിമൂന്നിനാണ് ഒരു ലക്ഷത്തിലേറെ പേർ പങ്കുകൊള്ളുന്ന ചരിത്ര പ്രസിദ്ധമായ ഊട്ടുതിരുനാൾ.
രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. തുടർന്ന് പത്ത് പതിനഞ്ചിന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുത സിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനും അടിമ സമർപ്പണത്തിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil എന്നിവർ പറഞ്ഞു.
പതിമൂന്നാം തീയതിയാണ് നമ്മുടെ അടുത്ത ചൊവ്വാഴ്ച സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാൾ. രാവിലെ പത്ത് പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവ് അംബ്രോസ് പിതാവ് ഇവിടെ വന്ന് ഊട്ടുസദ്യക്ക് ആശീർവദിച്ച് അത് വിതരണം ചെയ്യുവാനായിട്ടുള്ള തുടക്കം കുറിക്കുന്നു. തുടർന്ന് അദ്ദേഹം ദിവ്യബലിയിൽ കാർമ്മികത്വം വഹിക്കും. അപ്പോൾ പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച പ്രത്യേകിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ ഇവിടെ തിരുക്കർമ്മങ്ങളും പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരിക്കും. പത്ത് പതിനഞ്ചിന് ആരംഭിക്കുന്ന നേർച്ച ഭക്ഷണം വിതരണം രാത്രി വൈകുന്നത് വരെ ഇവിടെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും ലഭിക്കത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിലധികം പേര് ഈ വർഷം ഇവിടെ വരും എന്നാണ് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് എല്ലാത്തിനും വേണ്ടി ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും സുരക്ഷാ കാര്യങ്ങളടക്കം കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.